പണ്ടൊരു നാട്ടിൽ ഒരു ഗുരു ഉണ്ടായിരുന്നു. ആ ഗുരുവിന് കുറേയേറെ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ഗുരു ശിഷ്യന്മാരെ പല അറിവുകളും പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു കൊടുത്തു, എല്ലാ ജീവജാലങ്ങളിലും ഒരേ ഈശ്വരന്റെ ചൈതന്യമാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഗുരുവിൻ്റെ വിചാരം എന്തായിരുന്നു? എല്ലാവരെയും സഹജീവികളെയൊക്കെ ബഹുമാനത്തോടെയും കുറച്ച് കരുണയോടെയും സ്നേഹത്തോടെയും ശിഷ്യന്മാർ അവർ അങ്ങനെ പെരുമാറട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചാണ് ഗുരു ഇത് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഇതിലൊരു ശിഷ്യനുണ്ടായിരുന്നു. അയാളിത് കേട്ടു. അയാൾക്ക് പറയണത് മനസ്സിലായി. അയാൾ അത് ഉരുവിട്ട് പഠിച്ചു തുടങ്ങി. എല്ലാത്തിലും ഈശ്വരനുണ്ട്, എല്ലാത്തിലും ഈശ്വരനുണ്ട്. അങ്ങനെ ഇരിക്കെ ആ ശിഷ്യൻ ഒരു വഴിയെ നടക്കുകയായിരുന്നു. അപ്പണ്ടടാ ഒരു ആനപ്പാപ്പാനിങ്ങനെ ഓടി വരണു. എന്നിട്ട് പറഞ്ഞു, വേഗം ഓടി രക്ഷപ്പെട്ടോളൂ, ഒരാന മദം പൊട്ടി വരുന്നുണ്ട്, വഴീന്ന് മാറൂ, വഴീന്ന് മാറൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഉടനെ വഴി കാണുന്നവരെയൊക്കെ മാറാൻ പറഞ്ഞിട്ട്. ഇത് ഈ ശിഷ്യനും കേട്ടു. അപ്പൊ ഈ ശിഷ്യൻ എന്താ കരുതിയത്? എല്ലാ ജീവജാലത്തിലും ഈശ്വര ചൈതന്യമുണ്ട്. അപ്പോ ഈ മതളകി വരണ ആനയിലും ഈശ്വരൻ കുടിയിരിക്കുന്നുണ്ട്. അപ്പൊ ഈശ്വരൻ എന്നെ ഉപദ്രവിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇയാള് ആ വെറും മണ്ണില് ആന ഓടി വരണ വഴിക്ക് സാഷ്ടാംഗം നമസ്കരിച്ചങ്ങോട്ട് കിടന്നു. മദം പൊട്ടിയ ആന ഓടിയെത്തി ഇയാളെ തൂക്കിയെടുത്ത് ഒരു ഏറെറിഞ്ഞു. ഇയാളൊരു തെങ്ങും തടത്തിൽ പോയി വീണു. ആ തെങ്ങും തടത്തില് കുറച്ച് ഓലയും മടലൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്ന കാരണം എല്ലൊന്നും ഒടിയാതെ കുറച്ച് ചെറിയ ചെറിയ പരിക്കുകളോടെയൊക്കെ ആണെങ്കിലും അയാൾ രക്ഷപ്പെട്ടു. ആന ആ വഴിക്ക് പോവുകയും ചെയ്തു. ഇയാളൊക്കെ ആകെ നിരാശയും വിഷമവും ഒക്കെയായി. ഇയാളെ എങ്ങനെ ആന തൂക്കിയെറിഞ്ഞു എന്നൊക്കെ അറിഞ്ഞ് ഇയാളുടെ കൂട്ടുകാർ ഇയാളെ ഒരു വൈദ്യൻ്റെ അടുക്ക കൊണ്ടാക്കി. അപ്പം അവിടെ ചെറിയ ചികിത്സയും ഉഴിച്ചിലും തിരുമ്മലും ഒക്കെയാണ്. ചെറിയ ചെറിയ ചതവുകളൊക്കെ ഉണ്ട്.
അപ്പൊ ഇയാളിങ്ങനെ ആനയുടെ മുമ്പിൽ കിടന്ന് മദം പൊട്ടി വരണ ആനയെ മുമ്പിൽ കിടന്ന് നമസ്കരിച്ചു എന്നും ഇയാളെ ആന തൂക്കി എറിഞ്ഞു എന്നും ഇപ്പൊ എന്താ ഒരു വൈദ്യരുടെ അടുക്കലാണെന്നൊക്കെ അറിഞ്ഞ് ഗുരു കാണാൻ വന്നു. എന്നിട്ട് കണ്ടപ്പോ ഗുരുവിന് അങ്ങോട്ട് സങ്കടമായി. എന്നിട്ട് ഇങ്ങനെ അടുത്ത് വന്നിരുന്ന് ചോദിച്ചു, എന്താ ഇങ്ങനെ കാണിച്ചത്? അതിപ്പോ അങ്ങനെ കാണിക്കാൻ തോന്നാൻ എന്താ? ആനയുടെ മുമ്പ് പോയി ഇങ്ങനെ മദം പൊട്ടി വരണ ആനയുടെ മുമ്പ് നിന്ന് മാറണം എന്നറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇയാള് പറഞ്ഞു, അവിടുന്നല്ലേ പറഞ്ഞത് എല്ലാറ്റിലും ഈശ്വരനുണ്ടെന്ന്. അപ്പോ ഈ മദം പൊട്ടി വരണ ആനയിലും ഈശ്വരനുണ്ടാവണല്ലോ, അതുകൊണ്ടാണ് ഞാൻ നമസ്കരിച്ചു കിടന്നത്. അപ്പൊ ഗുരു പറഞ്ഞു, അയ്യോ എൻ്റെ കുട്ടി, വഴി മാറ് വഴി മാറ് എന്ന് പറഞ്ഞ് ഓടിപ്പോയ ആ ആനപ്പാപ്പാനിലും ഈശ്വരനുണ്ട് എന്നുള്ള കാര്യം നീ എന്തേ മറന്നത്? അങ്ങനെ ഒരു കഥ.